ദൈവത്തിന് മഹത്വം. ഇരിക്കുന്നവനും ഇരുന്നവനും വരുവാനിരിക്കുന്നവനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ Jerusalem Mission എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ബഹുമാന്യരായ ഏവർക്കും സഹർഷം സ്വാഗതം. യേശു ആര് എന്ന വിഷയത്തിലെ മനുഷ്യപുത്രൻ എന്ന ആ സംജ്ഞയിലെ നാലാമത്തെ ഭാഗമാണല്ലോ ഈ വീഡിയോ. കഴിഞ്ഞ മൂന്നാം ഭാഗത്തിൽ ജോസഫും മറിയയും ശിശുവായ യേശുവിൻ്റെ സംരക്ഷണാർത്ഥം മിസ്രയീമിലും നസ്രയത്തിലുമായി ക്ലേശകരമായ പാലായനങ്ങൾ നടത്തി നസ്രയത്തിൽ നിന്നും യെരൂശലേം ദൈവാലയത്തിൽ ചെന്ന് പരിച്ഛേദന, നാൽപ്പതാം നാൾ ശുദ്ധീകരണ കർമ്മം, പ്രാക്കളയാഗം കഴിക്കൽ, യേശു എന്ന പേരിടൽ ഒക്കെയും കഴിഞ്ഞ് അങ്ങനെ ന്യായപ്രമാണ വ്യവസ്ഥകൾ പൂർത്തീകരിച്ച് ആരും ശ്രദ്ധിക്കാൻ ഇല്ലായിരുന്നെങ്കിലും ശിമ്യോൻ, ഹന്ന എന്നീ മഹത് വ്യക്തിത്വങ്ങളുടെ ആശീസ്സുകൾ നേടി നസറായൻ എന്ന് വിളിക്കപ്പെടുമെന്ന തിരുവചനപ്രകാരം ഗലീലയിലെ നസ്രേത്ത് പട്ടണത്തിൽ ചെന്ന് പാർത്തു എന്ന് ചിന്തിക്കുക ഉണ്ടായല്ലോ. അങ്ങനെ യോസേഫ് മറിയയെയും ശിശുവിനെയും കൂട്ടി നസറേത്തിൽ പാർക്കുവാൻ തക്കവണ്ണം ഇടയായി. ഹേരോദാവിൻ്റെ മകനായ അർക്കലിയോസും അപ്പനെ പോലെ ക്രൂരനായ ഭരണാധികാരിയാണെന്ന ദുഷ്കീർത്തി എങ്ങും കേട്ടിരുന്നു. മാത്രമല്ല, ഇരുൾ ദേശമായ ഗലീലയ്ക്കും വീണ്ടെടുപ്പിൻ്റെ പ്രകാശം ഉണ്ടാകുന്നത് വഴി ഈ ലോകത്തിലെ ഏതൊരു ഇരുണ്ട പ്രദേശവും വെളിച്ചം ഏൽക്കണമല്ലോ. കൂടാതെ ദൈവം മുൻകൂട്ടി കണ്ട് പ്രവാചകരിലൂടെ അരുളി ചെയ്ത നസറായൻ എന്ന നാമം അഥവാ വിളിപ്പേരും യേശുവിന് ഉണ്ടാകണമല്ലോ. ഓർക്കുക, അനേകർ നമ്മുടെ നിങ്ങളുടെ ഗുണകരമല്ലാത്ത പ്രദേശങ്ങളെ, സ്ഥലങ്ങളെ ഒഴിവാക്കി പോകുമ്പോൾ അവിടുന്ന് നമ്മെ ശുദ്ധീകരിപ്പാൻ പേരുള്ള പേരുള്ളവരാക്കി തീർക്കാൻ നമ്മിലേക്ക് വരുന്നവനാണ് ഈ നസറായൻ. അതേ കഴിഞ്ഞ വീഡിയോയിൽ നാം ചിന്തിച്ചതുപോലെ യേശു നസറത്തിലെ പുൽമേടുകളിൽ മലനിരകളും താഴ്വാരങ്ങളും മുന്തിരിയും പ്രകൃതി ഭംഗിയും നിറഞ്ഞ ചുറ്റുപാടുകളിൽ മറ്റു കുട്ടികളോടൊപ്പം അതേസമയം താൻ യഹൂദ മതാനുസാരത്തിൽ വളർന്നു. യേശുവിൻ്റെ ആദ്യ വാക്കുകളെക്കുറിച്ചും ആദ്യത്തെ കാൽച്ചുവടുകളെക്കുറിച്ചും നസ്രയത്തിലെ താഴ്ന്ന കുടുംബത്തിലെ അവൻ്റെ ആദ്യ കാലങ്ങളെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ ഒരു യഹൂദ ബാലൻ തൻ്റെ മൂന്ന് വയസ്സിൽ എബ്രായ അക്ഷരമാല പഠിച്ചിരിക്കണം. പന്ത്രണ്ട് വയസ്സിൽ ന്യായപ്രമാണം മനഃപാഠമാക്കണം. പന്ത്രണ്ട് വയസ്സാകുന്നത് പ്രാധാന്യമുള്ള ഒരു ഘട്ടമായിരുന്നു. അവൻ ഒരു തൊഴിൽ പഠിക്കുവാൻ തുടങ്ങി. പിതാവായ യോസേഫിൻ്റെ പണിശാലയിൽ അവൻ തച്ചനായി. ആ വീട്ടിൽ ജനിച്ച മറ്റ് കുട്ടികളുടെ മൂത്ത സഹോദരനായി മാതാവായ മറിയത്തെ സഹായിച്ചു. അത് ഓർക്കുക, യേശു മാതാവിനെയും പിതാവിനെയും സഹോദരങ്ങളെയും തന്നെ കരുതുന്നതിൽ ബാല്യം മുതൽ അവൻ പരിശീലനം നേടി. അവൻ നമ്മെ കരുതുന്നവനാണ്. മോശയുടെ ന്യായപ്രമാണം പഠിച്ച അവനെ ന്യായപ്രമാണ സന്തതി എന്ന് വിളിക്കുവാൻ തുടങ്ങി. അവൻ പള്ളിയിൽ ആളുകളോടൊപ്പം ഇരിപ്പാൻ തുടങ്ങി. യേശുവിൻ്റെ വളർച്ചയിൽ നാല് ഘടകങ്ങൾ ഉണ്ടായിരുന്നു. അതായത് നമ്മെപ്പോലെ തന്നെ അവൻ മാനസികമായി വളർന്നു ജ്ഞാനത്തിൽ, ശാരീരികമായി അതേ ദേഹഘടനയിൽ, സാമൂഹ്യമായി വളർന്നു മനുഷ്യരുടെ കൃപയിൽ, നാലാമതായി ആത്മീയമായി വളർന്നു ദൈവത്തിൻ്റെ കൃപയിൽ. ഇവിടെ ചിലർ ചിന്തിക്കാവുന്നതുപോലെ ദൈവകൃപ വ്യാപരിച്ച് ജീവിതഘട്ടങ്ങൾ യാന്ത്രികമായി പൂർത്തിയാക്കുകയായിരുന്നില്ല. തീർത്തും മനുഷ്യനായി വന്നവൻ ഓരോ സന്ധികളെയും തരണം ചെയ്ത് നമുക്ക് തുല്യമായി അവിടുന്ന് വളരുകയായിരുന്നു. കട്ട് എന്നതിനുള്ള വാക്കിനെ ടുവേഡ് എന്ന അർത്ഥം വരുന്ന വിഭക്തി സർഗവുമായി യോജിപ്പിക്കുന്ന ഗ്രീക്ക് വാക്കാണ് വളർന്നു വന്നു എന്ന് തർജ്ജമ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അക്ഷരിക അർത്ഥം ടു കട്ട് ഫോർവേഡ് എ വേ എന്നാണ്. അതായത് ഒരു വഴിയാത്രക്കാരൻ തൻ്റെ മുൻപോട്ടുള്ള യാത്രയിൽ കാടും പടപ്പും വളർന്ന് മറഞ്ഞു കിടക്കുന്ന വഴി വെട്ടിത്തെളിച്ച് മുൻപോട്ട് പോകുന്ന രീതി. ഇതാണ് യേശു വളർന്നു വന്നു എന്ന് പറയുന്നതിലെ യുക്തി. നസ്രയത്തിലെ ആ ചെറുഭവനം, ലളിതമായ ആ ചുറ്റുപാടുകൾ. യഹൂദരുടെ വലിയ മൂന്ന് പെരുന്നാളുകളിൽ ഏറ്റവും വിശുദ്ധമായ പെസഹ പെരുന്നാൾ സമാഗതമായി. യേശുവിന് അപ്പോൾ പന്ത്രണ്ട് വയസ്സ്. യോസേഫും മറിയയും യേശുവിനെയും കൂട്ടി യെരുശലേമിൽ പെരുന്നാളിന് പോയി. തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ യോസേഫിൻ്റെയോ മറിയയുടെ കൂടെ ബാലനായ യേശുവിനെ കണ്ടില്ല. അവർ അന്വേഷിച്ചു. കാണാതെ പരിഭ്രമത്തോടെ അവർ യെരൂശലേമിലേക്ക് മടങ്ങിച്ചെന്നു. മൂന്ന് നാൾ കഴിഞ്ഞിരിക്കുന്നു.
ഇതാ അവനെ കണ്ടെത്തി. മറ്റെങ്ങുമല്ല, സാധാരണ കുട്ടികളെ കണ്ടെത്തുന്ന ഇടത്തുമല്ല, ദൈവാലയത്തിൽ ഉപദേശകന്മാരുടെ നടുവിൽ ഇരിക്കുന്നു ബാലനായ യേശു. വേദഭാഗം ഇങ്ങനെയാണല്ലോ. മൂന്ന് നാൾ കഴിഞ്ഞ ശേഷം അവൻ ദൈവാലയത്തിൽ ഉപദേശകന്മാരുടെ നടുവിൽ ഇരിക്കുന്നതും അവരുടെ ഉപദേശം കേൾക്കുകയും അവരോട് ചോദിക്കുകയും ചെയ്യുന്നതും കണ്ടു. അവൻ്റെ വാക്ക് കേട്ടവർക്കെല്ലാവർക്കും അവൻ്റെ വിവേകത്തിലും ഉത്തരങ്ങളിലും വിസ്മയം തോന്നി. ലൂക്കോസ് രണ്ടിന് നാൽപ്പത്തിയാറ് നാൽപ്പത്തേഴ്. അതേ മനുഷ്യജീവിതത്തിലെ ഏറ്റവും സുവർണ ദശകളാണല്ലോ ബാല്യവും കൗമാരവും. രണ്ടിന് നാൽപ്പതും അൻപത്തിരണ്ട് എന്നീ വാക്യങ്ങളിലൂടെയാണ് യേശുവിൻ്റെ ആത്മീയ വളർച്ചയെപ്പറ്റി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി യേശുവിൻ്റെ വിദ്യാഭ്യാസത്തെപ്പറ്റി സുവിശേഷങ്ങളിൽ പറഞ്ഞിട്ടില്ല. എന്നാൽ പ്രാഥമിക അഭ്യസനത്തിന് ശേഷം വീട്ടിലിരുന്നും നസ്രത്തിലെ സിനഗോഗിൽ ചെന്നും പഴയ നിയമ ഗ്രന്ഥങ്ങൾ സസൂക്ഷ്മം പഠിച്ചതായി ജീവിതം തെളിയിക്കുന്നു. അതുകൊണ്ട് വായിക്കാൻ നേരമില്ലെന്ന് പറയുന്നവർ ഇനിയെങ്കിലും വായിച്ചു തുടങ്ങുന്നത് അവർക്കും അവരെ കേൾക്കുന്നവർക്കും നല്ലതാണ്. ദൈവാലയത്തിൽ അവനെ കണ്ടെത്തിയപ്പോൾ മറിയ, നിന്റെ അപ്പനും ഞാനും വ്യസനിച്ചുകൊണ്ട് നിന്നെ തിരഞ്ഞു. ബാലനായ യേശു, നിങ്ങൾ എന്നെ തിരഞ്ഞതെന്തിനെ? എൻ്റെ പിതാവിനുള്ളതിൽ എന്നാണ് പ്രതിവചിച്ചത്. ബാലനായ യേശു പണ്ഡിത വര്യരുടെ മധ്യേ ഇത് പറഞ്ഞപ്പോൾ അവിടെ മുതൽ യഹൂദർ ചിന്തിച്ചു തുടങ്ങണമായിരുന്നു. കാരണം യെരൂശലേം ദേവാലയം യോസേഫിൻ്റേതല്ല. അപ്പോൾ ഈ ബാലനായ പണ്ഡിതൻ ഇപ്പോൾ എന്താണ് പറഞ്ഞത്? യഹോവയാം ദൈവത്തിൻ്റെ ആലയത്തിലിരുന്ന് എൻ്റെ പിതാവിനുള്ളതിൽ എന്ന്. വാസ്തവത്തിൽ ബുദ്ധിയുള്ളവരെങ്കിൽ യഹൂദ ഉപദേശകന്മാർ ഇവിടം മുതൽ യേശുവിൻ്റെ ഈ വാക്ക് മുതൽ ചിന്തിച്ചു തുടങ്ങേണ്ടതാണ് യേശു ആര് എന്നത് എന്നാണ് ജെ സി ഏബർ വിലയിരുത്തുന്നത്. കാരണം മാതാവിൻ്റെ ആവലാതിയിൽ നിഴലിച്ച മുന്നോട്ട് വെച്ച നിന്റെ അപ്പനും ഞാനും എന്നതിനെ നിരാകരിച്ചുകൊണ്ടാണ് നിങ്ങൾ എന്നെ തിരഞ്ഞതെന്തിനെ, എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ എന്ന് പ്രസ്താവിച്ചത്. അപ്പോൾ ഇവൻ ആരുടെ മകനാണ്? ഇവൻ മനുഷ്യബാലനായിരിക്കെ സ്വർഗീയന്റെ പിതൃത്വം അവകാശപ്പെട്ടതെന്ത്? ഒന്നും യഹൂദ പണ്ഡിതരുടെ ബുദ്ധിയിൽ കയറിയില്ല. അഥവാ പീലാത്തോസിൻ്റെ മുൻപാകെ നിൽക്കും വരെയുള്ള തൻ്റെ സമയക്രമത്തിലേക്ക് കടന്നു വരുവാൻ ആവാതെ അവർ നിരോധിക്കപ്പെട്ടിരുന്നു. യേശു കാര്യത്തിൻ്റെ ഗൗരവത്തിലേക്ക് കടക്കും വരെ മുദ്രയിടപ്പെട്ടിരുന്നു. നമ്മയും അവൻ മുദ്രയിട്ട് പലരിൽ നിന്നും ഇതുപോലെ സൂക്ഷിക്കുന്നുണ്ട്. സ്തോത്രം. യേശുവിൻ്റെ വളർച്ചയിൽ സിനഗോഗ് കൂടാതെ സ്വഭവനത്തിലെ ദൈവാശ്രയ മഹിമയും നസ്രത്ത് ഗ്രാമവും ഗണ്യമായ സ്വാധീനം ചെലുത്തി. യേശു ഉപദേഷ്ടാക്കന്മാരെ പഠിപ്പിക്കുകയായിരുന്നില്ല.
അന്ന് മതപരമായ ക്ലാസ്സുകളിൽ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരങ്ങൾ പറയുകയും ചെയ്തിരുന്നു. ഇന്ന് ചർച്ചാ ക്ലാസ്സുകൾ എന്ന പോലെ. പക്ഷേ പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിക്ക് ആത്മീയമായ യാഥാർത്ഥ്യങ്ങൾ വളരെയധികം താല്പര്യവും ആ തത്വങ്ങളെ മനസ്സിലാക്കുന്നതിൽ അസാധാരണമായ കഴിവും ഉണ്ടായിരുന്നു എന്ന കാര്യമാണ് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നത്. അമ്മയായ മറിയയ്ക്ക് യേശുവിനെ കണ്ടപ്പോഴുണ്ടായ വികാരം ആശ്വാസവും വേദനാജനകവും ആയിരുന്നു. ഇവിടെ തൻ്റെ ദൈവത്വം പക്ഷേ അവിടുന്ന് വെളിപ്പെടുത്തുന്നു. പണ്ഡിതരായ യഹൂദ വൈദ്യന്മാർക്ക് ഈ പ്രസ്താവന എന്തായി തോന്നിയോ ആവോ. ഗ്രീക്ക് മൂലഗ്രന്ഥത്തിലെ വാക്കുകൾ അക്ഷരീയമായി എടുത്താൽ ഞാൻ എൻ്റെ പിതാവിൻ്റേതിൽ ആയിരിക്കണം എന്നാണ്. എന്നാൽ പിതാവിനുള്ളത് എന്താണെന്ന് പറഞ്ഞിട്ടില്ല. കിങ് ജെയിംസ് വെർഷനിൽ എൻ്റെ പിതാവിൻ്റെ വേല അഥവാ ജോലി എന്നാണ് കാണുന്നത്. ഹൂഗോ മെക്ഗാർഡിൻ്റെ തർജ്ജമയിൽ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങൾ എന്നാണ്. എന്തായിരുന്നാലും ബാലനായ യേശുവിന് തന്നെപ്പറ്റി ബോധ്യമുണ്ടായിരുന്നു. അത് ദൈവദത്തമായ കഴിവിൽ നിന്ന് മാത്രം ഉണ്ടായതാണെന്ന് നാം കരുതേണ്ട. മനുഷ്യനായവൻ അതാത് വളർച്ചാ ഘട്ടങ്ങളിൽ നിരീക്ഷണം, മനസ്സിലാക്കൽ, പഠനം, പ്രായോഗികത്വം എന്നിങ്ങനെയുള്ള ആത്മീയവും ഭൗതികമായ ആയോധനങ്ങളിലൂടെ ആർജിച്ചെടുത്തവയാണവ. ഇതാ ബാലനായ യേശു യോസേപ്പ് പിതാവിനോടും അമ്മ മറിയോടും ഒരുമിച്ച് ദൈവാലയം വിട്ടിപ്പോൾ ഇതാ മാനുഷികമായി നസ്രത്തിലേക്ക് മടങ്ങുന്നു. മനുഷ്യത്വത്തിലും ദൈവത്വത്തിലുമുള്ള വളർച്ചയ്ക്കായി അവൻ നസ്രത്ത് ഗ്രാമത്തിലേക്ക് അമ്മയപ്പനോടൊപ്പം മടങ്ങുകയാണ് മനുഷ്യപുത്രൻ. അത് ഏവർക്കും വന്ദനം. നമ്മുടെ അടുത്ത വീഡിയോ, അഞ്ചാമത്തെ വീഡിയോ, മനുഷ്യപുത്രൻ, നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. ദൈവം അതിനായി നമ്മെ ഒരുക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാട്ടെ. ഏവർക്കും എൻ്റെ വന്ദനം.